മഞ്ചേരി ജനറൽ ആശുപത്രി ഇല്ലാതാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മെഡിക്കൽ കോളേജിന് മുൻപിൽ ഏകദിന സത്യാഗ്രഹം നടത്തി.
ഭരണകൂടങ്ങൾ അവരുടെ ചെയ്തികൾക്കും ഇച്ഛകൾക്കും അനുസരിച്ച് ഏറാൻ മൂളികളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ ഒരുപക്ഷെ നിങ്ങൾക്ക് വിലയെടുക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇവിടെ സാധാരണ മനുഷ്യരുടെ പക്ഷത്ത് നിൽക്കുന്ന ജനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, വെൽഫെയർ പാർട്ടിയെ നിങ്ങൾക്കങ്ങനെ വിലക്കെടുക്കാൻ കഴിയില്ല എന്നും.
ഏകദിന സത്യാഗ്രഹം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ സി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരിയിൽ ജനറൽ ഹോസ്പിറ്റലിന്റെ പേരിൽ ഉണ്ടായിരുന്ന പരിമിതമായ സംവിധാനങ്ങൾ പോലും പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് അധികാരികൾ ചെയ്യുന്നത്. ദിവസവും മൂവായിരത്തിൽ അധികം രോഗികൾ ആശ്രയിക്കുന്ന ജനറൽ ഹോസ്പിറ്റൽ നഷ്ടപ്പെടുകയും എന്നാൽ രോഗികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു മെഡിക്കൽ കോളേജ് ജില്ലയ്ക്ക് ഇല്ലാതിരിക്കുകയുമാണ് ഫലത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ നൂറ് മുതൽ മുന്നൂറ് വരെ ഏക്കർ ഭൂമി മെഡിക്കൽ കോളേജുകൾ ഉള്ളപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിന് ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി മാത്രമാണ് ഉള്ളത്. ഭൂമി ലഭ്യമാകുന്ന മറ്റിടത്തേക്ക് മെഡിക്കൽ കോളേജ് മാറ്റി സ്ഥാപിക്കുക എന്നത് മാത്രമാണ് പരിഹാരം. ഈ ആവശ്യം ഉന്നയിച്ച് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് വിഷയാവതരണം നടത്തി. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരായ കണ്ണിയൻ അബൂബക്കർ, അഡ്വക്കേറ്റ് സഫറുള്ള, ഡോക്ടർ ഇസ്മായിൽ, ആരിഫ് ചുണ്ടയിൽ, ജംഷീൽ അബൂബക്കർ, മുഹമ്മദ് കുട്ടി, ലത്തീഫ് വല്ലാഞ്ചിറ, പരമേശ്വരൻ, ഷാക്കിർ മുങ്ങം, നൌഷാദ് ചുള്ളിയിൽ എന്നിവരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.